Love you. ഒരുപാട് സന്തോഷമുണ്ട്. ആദ്യമായിട്ടാണ്, രണ്ടാമത്തെ പ്രാവശ്യമാണ് മണ്ണാർക്കാടിലൊരു inauguration വരുന്നത്. അത് ഈസി സ്റ്റോറിന്റെ ഭാഗമായിട്ട്. എനിക്കറിയാം നല്ല വെയിലാണ്, നല്ല ചൂടാണ്, എല്ലാവരും തണലത്തൊക്കെ കയറി നിൽക്കും. എന്നെ കാണാൻ വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഈസി സ്റ്റോറിന്റെ ഇരുപത്തി ഏഴാമത്തെ ബ്രാഞ്ചാണ് ഇനോഗ്രേറ്റ് ചെയ്യുന്നത്, ഇരുപത്തി എട്ടാമത്തെ. അപ്പൊ ഇനിയും ഇവരുടെ ബ്രാഞ്ച് കേരളം ഒട്ടാകെ ആ, തുടങ്ങട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും സന്തോഷമുണ്ട് എന്നെ കണ്ടതില്? ഏ ഇല്ലേ? ഏ ആ, മോൻക്കൊരു സെൽഫി തരാം കേട്ടോ കേറി വന്നിട്ട്.
യെസ്, അപ്പൊ നമ്മുടെ ലിച്ചിക്ക് നമ്മുടെ മണ്ണാർക്കാടിന്റെ കംപ്ലീറ്റ് സ്നേഹവും ഒരു നല്ല കയ്യടിയിലൂടെ നമുക്ക് അറിയിക്കാം. പ്ലീസ് കമോൺ, ഒരു നല്ല കയ്യടി നമുക്ക് നൽകാം. യെസ്, അതോടൊപ്പം തന്നെ നമ്മുടെ ക്ഷണം സ്വീകരിച്ച ഇന്ന് ഒരുപാട് സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ നമ്മുടെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. സോ അവരെ കൂടെ ഈ വേദി പങ്കിടുന്നതിനായിട്ട് വേദിയിലേക്ക് ക്ഷണിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിലേക്ക് ഒരു ബൊക്കെ നൽകിക്കൊണ്ട് തന്നെ നമ്മുടെ ലിച്ചിയെ ഇൻവൈറ്റ് ചെയ്യാനായിട്ട് നമ്മുടെ ഈസി സ്റ്റോറിന്റെ മാനേജിംഗ് ഡയറക്ടർ മിസ്റ്റർ മണി സാറിനെ ഇൻവൈറ്റ് ചെയ്യുകയാണ്. പ്ലീസ്, ഒരു നല്ല കൈയടി നമുക്ക് നൽകാം. ആൻഡ് ഈസി സ്റ്റോറിന്റെ ഹെഡ് ഓഫീസിൽ നിന്നും കുറച്ച് വ്യക്തികൾ നമ്മുടെ എത്തിച്ചേർന്നിട്ടുണ്ട്. Let's welcome Mister Jai.